നമ്മുടെ മോനെ നമുക്ക് നഷ്ടപ്പെട്ട്. എന്നെ ഒന്ന് കാണാൻ പോലും എൻ്റെ വീട്ടിൽ വരാൻ അവന് ലീവില്ല. അവൻ ഈ ഏത് VIP duty വരുന്നോ ഇതെല്ലാം അവനാണ് ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസം ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ ഒരു CI ആയിരുന്ന ജെയ്സൺ ആത്മഹത്യ ചെയ്തു. അതിൻ്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് കൊല്ലത്ത് കുണ്ടറയിൽ ഏതാണ്ട് 3 മണിയോടെ നടന്നിരിക്കുകയാണ്. ഒരു അധ്യാപികയായ അമ്മയുടെ മകൻ ദാർശനിക ബോധത്തോടും സത്യസന്ധമായിട്ടും സുതാര്യമായിട്ടും ജോലി ചെയ്യണമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അങ്ങയുടെ ബന്ധുവാണല്ലോ ഇന്ന് മരണപ്പെട്ടത്, അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എൻ്റെ ബന്ധുവാണ്. കാഞ്ഞിരകോട് പള്ളിയുടെ സമീപത്താണ് സാറിൻ്റെ വീട്. ജെയ്സൺ സാറ് എന്നാണ് ഞാൻ വിളിക്കാറുള്ളത്. വളരെ സാധു മനുഷ്യനും പോലീസിൽ കൃത്യനിഷ്ഠയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനിയൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. എൻ്റെ മകളുടെ നാത്തൂൻ്റെ മകനായാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് പള്ളിയിൽ അടക്ക സമയത്ത് ഞങ്ങൾക്ക് ഒരു മണിക്കൂറോളം കുർബാനയുണ്ട്. ആ കുർബാന സമയത്ത് അച്ഛൻ സംസാരിച്ചത് വളരെ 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 മനോഹരമായിട്ടുള്ള ദുഃഖമാണെങ്കിലും പറഞ്ഞു കേൾക്കാൻ നമുക്ക് വളരെ ഒരു പ്രയാസമുള്ള കാര്യമായിരുന്നു. കാഞ്ഞിരകോട് മണ്ണിൽ കളിച്ച് ഓടി നടന്ന ചെറുപ്പക്കാരനായ ജെയ്സൺ പോലീസ് ഈ പോലീസിൻ്റെ പീഡനം കൊണ്ടാണ് ആത്മഹത്യ ചെയ്തെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും ആ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയുന്നു, ഈ കേസിൻ്റെ അന്വേഷണം സമഗ്രമായി അന്വേഷിച്ച് ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ട നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പോലീസ്, കേരളത്തിലെ പോലീസ് വളരെ സംയുക്തമായി ജോലി ചെയ്ത് ഒരുപാട് കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്ന പോലീസാണ്. അതുകൊണ്ട് ഈ കേസൊന്നും പോലീസിന് തെളിയിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ബഹുമാനപ്പെട്ട പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോട് എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഈ ജെയ്സൺ സാറിൻ്റെ മരണത്തിന് പിന്നിലുള്ള സംഭവം എന്തുവാന്ന് വ്യക്തമായ സാഹചര്യത്തിലൂടെ കണ്ടുപിടിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു അധ്യാപിക എന്ന നിലയിൽ മൂല്യബോധത്തോടു കൂടി ഒരു മകനെ വളർത്തി വലുതാക്കി ആ മൂല്യം കാത്തു സൂക്ഷിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴല്ലേ ഇത്തരത്തിലൊരു വേദന ഉണ്ടാക്കുന്ന അനുഭവം ഉണ്ടായത്?
അതെ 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 തീർച്ചയായിട്ടും. ഇന്ന് അച്ഛൻ്റെ പ്രസംഗത്തിൽ കറക്റ്റായിട്ട് അച്ഛൻ പറഞ്ഞ്, കറക്റ്റായിട്ട് പറഞ്ഞു, അതെല്ലാം സത്യമാണ്. ഞാൻ അച്ഛനെ 100% അനുമോദിക്കുകയാണ്. അച്ഛൻ പറഞ്ഞ്, അച്ഛൻ്റെ പ്രസംഗം കേട്ടവർക്കെല്ലാം മനസ്സിലായി കാണും, എല്ലാവർക്കും. പിന്നെ നമ്മുടെ മോനെ നമുക്ക് നഷ്ടപ്പെട്ട്. എന്നെ ഒന്ന് കാണാൻ പോലും എൻ്റെ വീട്ടിൽ വരാൻ അവന് ലീവില്ല. അവൻ ഈ ഏത് VIP duty വരുന്നോ ഇതെല്ലാം അവനാണ് ചെയ്യുന്നത്. VIP duty എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉത്തരവാദിത്തം കരുതി ഏതിനെ വിളിച്ചാലും അവൻ മുന്നിലുണ്ടായിരിക്കും. അന്നും VIP duty ചെയ്യാൻ പോയിട്ടാണ് ഓഫീസിൽ നിന്ന് 10 മണിയായപ്പോൾ തിരിച്ചു വന്നത്. തിരിച്ചു വന്നേരാണ് ഞങ്ങൾക്ക് ദുരൂഹത, എന്തെങ്കിലും ദുരൂഹത നടക്കാൻ സാധ്യതയുണ്ടെന്ന്. അതിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ അറിയാമല്ലോ. നമ്മളവൻ്റെ പിന്നാലെ പോകണ്ട, അത് ഗവൺമെൻറ്റായിട്ട് തന്നെ എടുത്തോളും. ഞാൻ
ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞായിരുന്നോ ഈ സമ്മർദ്ദത്തിന് വരുന്ന പേരുകൾ വല്ലതും പറഞ്ഞായിരുന്നോ?
അതെ, പേരൊന്നും എനിക്കറിഞ്ഞൂടാ, ഞാൻ പട്ടിണി അല്ലല്ലോ, പേരൊന്നും അറിഞ്ഞൂടാ. സമ്മർദ്ദമാണെന്നുള്ളത് വ്യക്തമാണ്, അതിന് യാതൊരു സംശയമില്ല, ഒരു സംശയം.
സമ്മർദ്ദം ഉണ്ടായെന്ന് പറഞ്ഞാൽ അഴിമതിക്ക് കൂട്ടു നിൽക്കാത്തതിൻ്റെ പേരിലുള്ള സമ്മർദ്ദം, നേരായ മാർഗത്തിൽ ജീവിച്ച് ജോലി ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട്.
അതെ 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 അതെ, നേരായ വഴിക്കേ പോകൂ എൻ്റെ മോൻ. അവനെ സത്യമേ പഠിപ്പിച്ചിട്ടുള്ളൂ. സത്യത്തിൽ പോകുന്നവർക്കിന്ന് കാലമില്ല, അവരെ ഒറ്റപ്പെടുത്തുക. ഒരമ്മയ്ക്ക് ഈ ദുർവിധി വരരുത്. എൻ്റെ മോൻ പോയില്ലേ, എനിക്ക് നഷ്ടം വന്നത് 6 കോടിയല്ല, എൻ്റെ മോനാണ് നഷ്ടം വന്നത്. മോനെ സുനി ആയിട്ട് വളർത്താൻ ഞാൻ എന്താണെന്ന് ചോദിക്കുമായിരുന്നു, തല്ലിപ്പുള്ളികളായിട്ട്. പക്ഷെ നമ്മളങ്ങനെ തോന്നത്തില്ല, നമ്മൾ നേരായ വഴിക്കല്ലേ പിള്ളേരെ നയിക്കുന്നത്. അത് ഞാനൊരു അധ്യാപികയല്ലേ, നേരായ വഴിക്ക് മക്കൾ പോകണം, അതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് വളർത്തിയത്. നല്ല വിശ്വാസത്തിലും ഈശ്വരവിശ്വാസത്തിലൊക്കെ അവനെ വളർത്തിയത്. അതിനൊരു വ്യതിയാനവും ഇല്ലായിരുന്നു. അവൻ വളരെ വളരെ ക്ലിയറായിട്ടാണ് പഠിച്ചതും മുന്നോട്ട് പോയതും. കോളേജിലും അവനെല്ലാവർക്കും ആരുമില്ല അവനൊന്ന് തള്ളിപ്പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും അവൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കണ്ണിലുണ്ണിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു മത്തായിക്കുട്ടി സാറും സുന്ദരേശൻ പിള്ള സാറും ഉണ്ട്. അവർക്കൊക്കെ സിമാരാ, അവർക്കൊക്കെ ഇവനെ ജോയിൻ ചെയ്തപ്പോഴേ ഇവനെ കാര്യമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടം. കാരണം ജോലി അറിയാം, എന്ത് പറഞ്ഞാലും ചെയ്യും, നോ എന്ന് പറയാറില്ല. അങ്ങനെ ഈ കൊല്ലത്തിലും ദേവേഷ് കുമാർ രാത്രി 11 മണിക്ക് വിളിച്ചിട്ടുണ്ട്, ഈസ ഒന്ന് ഓടി വാ, എൻ്റെ കമ്പ്യൂട്ടർ എന്തോ സ്ട്രൈക്കാണ്, എന്താണെന്ന് നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല, ഈസ ഓടി വാ. 11 മണിക്ക് വിളിച്ചപ്പോഴേ ഇവൻ്റെ ബുള്ളറ്റും എടുത്ത് പാഞ്ഞു പോയി. ആ SP-യുടെ കമ്പ്യൂട്ടർ നിമിഷ നേരം കൊണ്ട് അവൻ ക്ലിയറാക്കി കൊടുത്തു. അങ്ങനെയൊക്കെ നല്ല കഴിവുള്ള ഒരു പയ്യനായിരുന്നു ഈ രംഗത്ത്. അത് അച്ഛൻ പറഞ്ഞ്, അച്ഛൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഈ പ്രസംഗം കേട്ടവർക്ക് ക്ലിയറായിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. നല്ല ഒന്നാം തരം പ്രസംഗമായിരുന്നു.
അച്ഛൻ പറഞ്ഞ പ്രധാന ഭാഗം നേരായ മാർഗത്തിൽ ജീവിച്ചുകൊണ്ട് ഈ പെട്ടിയിൽ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞ ഒരു വിഷമകരമായ ഒരു കാര്യം.
അങ്ങനെ തന്നെ പറഞ്ഞ അച്ഛൻ. അതുകൊണ്ട് നേരായ മാർഗം അല്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മോൻ ജീവിച്ചിരുന്നേനെ, ജീവനോടെ കണ്ടേനെ. അപ്പം സത്യസന്ധതയ്ക്ക് വിലയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം ഞാൻ നല്ല രീതിയിലാണ് പഠിപ്പിച്ചതും വളർത്തിയതുമല്ല. ഞാനും ഇന്നും ജോലി ചെയ്യുന്ന കൂട്ടത്തിലാണ്. സത്യസന്ധതയ്ക്ക് മൂല്യമില്ല. ഒഴുക്കിന് അനുകൂലമായിട്ട് പോയാൽ കുഴപ്പമില്ല, അതിനെതിരാകാൻ പാടില്ല. എല്ലാവർക്കും ഒത്തു നിൽക്കണം നമ്മൾ എന്ന സന്തോഷം.
അപ്പം ഈ 6 കോടിയുടെ ഒരു പ്രോജക്റ്റിന് ഇവനും അതിലൊരംഗമെന്നേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഒപ്പിട്ട്, ഇവൻ ഒപ്പിട്ടില്ല. അതിനകത്ത് എറർ ഉള്ളതുകൊണ്ടാണ് ഒപ്പിടാഞ്ഞത്. ഇവൻ ഒപ്പിട്ടാൽ ചിലപ്പം ഇതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അതിനകത്തുനിന്ന് അവനൊന്നും പ്രതീക്ഷിച്ചിട്ടുമില്ല, ഒന്നും എടുത്തിട്ടുമില്ല, ഒന്നും അവനാവശ്യവുമില്ല. അപ്പോൾ കണ്ടല്ലോ, അവന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. അങ്ങനെ അതിനകത്തുനിന്ന് കുഴ വാങ്ങിക്കാനോ ഒന്നിനും അവൻ മുതിർന്നിട്ടില്ല. അതവനാവശ്യമില്ല, അങ്ങനെ ശീലിച്ചിട്ടുമില്ല. അപ്പോൾ അതിനൊക്കെ കൂട്ടി നിൽക്കാഞ്ഞുകൊണ്ടായിരിക്കും എൻ്റെ മോന് മോളിൽ നിന്ന് പ്രസ്സിങ് വന്നത്, സമ്മർദ്ദം വന്നത്. പക്ഷേ അവൻ ഒപ്പിട്ട് കൊടുത്തില്ല. അത് വ്യക്തമായിട്ട് ചാനലിൻ്റെ അടുത്ത് പറഞ്ഞു. സമ്മർദ്ദം വന്നതുകൊണ്ടാണ്, സമ്മർദ്ദമാണ് അവനെ ഈ ഇത്രയും.
ഇതിന് പരാതിയായിട്ടങ്ങനെ മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഈ സമ്മർദ്ദം ചെലുത്തിയ സ്വാധീനം വല്ലതും ചെലുത്തുമോ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ, അതെനിക്കറിഞ്ഞൂടാ, എനിക്കറിയില്ല. എനിക്ക് സ്വാധീനം ചെലുത്താനോ അല്ലെ ഇതിൻ്റെ പിന്നാലെ പോകാനൊന്നും എനിക്ക് ഈ പ്രായത്തിലൊന്നും പറ്റത്തില്ല. പിന്നെ നമ്മൾ ആരെങ്കിലും രംഗത്ത് വന്ന് ഇതെങ്ങനെയാണ് എന്താണ് എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പം നമ്മൾ സത്യസന്ധമായിട്ടുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയും. അത് മാത്രമേ എനിക്കിപ്പം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാവൂ. കാരണം അതിനപ്പുറം ഇത്രയും പ്രായമുള്ള ഞാൻ എന്തിനിറങ്ങിത്തിരിക്കാനാ? എനിക്കിനി ഈ പ്രായത്തിൽ വല്ലതും പറ്റുമോ? എൻ്റെ മോനെ രക്ഷിക്കണമെന്ന് പറയും. എനിക്ക് എൻ്റെ ഹസ്ബൻഡില്ല, ഞാൻ വിധവയാണ്. എൻ്റെ മോൻ എനിക്ക് നഷ്ടപ്പെട്ട്. സത്യസന്ധമായിട്ട് ആരെങ്കിലും രംഗത്ത് വന്ന് അന്വേഷണം നടത്തിയാൽ ഇതിനൊരു എൻ്റെ അപേക്ഷ ഇതേ ഉള്ളൂ, എൻ്റെ ഒരേ ഒരു റിക്വസ്റ്റ് ഇതേ ഉള്ളൂ, ഇനി ഒരമ്മയ്ക്ക് ഇങ്ങനൊരു ദുർവിധി വരരുത്, ഒരമ്മയ്ക്ക് ഈ ദുർവിധി വരരുത്.